Hi guys, please welcome to Kissan Vani. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മൾക്ക് ഏവർക്കും വളരെ പ്രിയപ്പെട്ട ചക്ക. കണ്ടാ, നമുക്ക് കുറെ നാടൻ പ്ലാവുണ്ട്. അപ്പൊ ആ പ്ലാവിനെയും അതിന്റെ ചക്കയും കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടാലോ? കണ്ടാ, ഇതാണ് നമ്മുടെ ചക്ക. കണ്ടോ, ധാരാളം ചക്ക ഉണ്ടായി കിടക്കുന്ന കണ്ട. ഈ പ്ലാവ് വെച്ചിട്ട് ഏകദേശം ഒരു പതിനാറ് വർഷമായിട്ടുണ്ട്. ഒരു നാല് വർഷമായപ്പോൾ തന്നെ ഇത് കായ്ച്ചു തുടങ്ങി. കായ്ച്ചു തുടങ്ങിയിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ഒരു ക്ഷാമവും ഈ പ്ലാവ് വരുത്തിയിട്ടില്ല ചക്കയ്ക്ക്. എല്ലാ വർഷവും ധാരാളം ചക്ക ഉണ്ടാകുന്നുണ്ട്. ഞങ്ങൾ ഇടിച്ചക്കയായിട്ടും പഴുപ്പിച്ചുമൊക്കെ ധാരാളം കഴിക്കുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ച് ഒരു വളവും ഇത് ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതാണ് നാടൻ പ്ലാവിൻ്റെ പ്രത്യേകത. അപ്പം നമ്മളിപ്പോൾ ഹൈബ്രിഡ് അല്ലെങ്കിൽ ഒട്ടു പ്ലാവാണ് കൊണ്ടുവന്ന് വെക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് വളം വേണ്ടി വരും. കണ്ട, ഈ കാണുന്ന എല്ലാം നാടൻ പ്ലാവുകളാണ്. ഞാൻ ഒരു പ്ലാവ് മാത്രമേ നമ്മൾ പിന്നെ ഒട്ടുപ്ലാവ് വെച്ചിട്ടുള്ളൂ. അത് ഞാൻ അവസാനം കാണിച്ചു തരാം. പക്ഷേ ബാക്കിയുള്ള പ്ലാവുകളെല്ലാം നാടൻ പ്ലാവാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വളവും ചെയ്യാതെ തന്നെ ഈ ചൊരുമണലിൽ ധാരാളം ചക്ക ഉണ്ടാകും എന്നുള്ളതാണ്. വെള്ളം മാത്രമേ ഇതിന് കിട്ടിയാൽ മതി, ചക്ക അങ്ങ് വളരും. പിന്നെ ഇപ്പോഴുള്ള ഇപ്പോഴുള്ള ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും സ്ഥലം കുറവ് പരിമിതികളുണ്ടല്ലോ. ഇപ്പോൾ പത്ത് സെൻറ്റും ഒക്കെ പതിനഞ്ച് സെൻറ്റും ഒക്കെ സ്ഥലമുള്ളവരാണെങ്കിൽ നമ്മുടെ നാടൻ പ്ലാവ് വെക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു നാടൻ പ്ലാവ് വെക്കേണ്ടി വെക്കുമ്പോൾ അതിന് ഏകദേശം ഒരു സെൻറ്റ് സ്ഥലമെങ്കിലും അതിനെ വളരാനുള്ള ആവശ്യം. അപ്പം നല്ലപോലെ വളരുകയും ചെയ്യും, നല്ല വലുപ്പത്തിൽ അങ്ങ് പോകും. കണ്ട, ഇതൊക്കെ നല്ല വലുപ്പത്തിൽ കാണുന്നതാണ്. എന്താ ചക്കയൊക്കെ കണ്ട നേരെ ഇപ്പം എല്ലാ മുട്ടിനും ചക്കകളുണ്ട്. ഇതിൻ്റെ മുകളിൽ ഭാഗത്തേക്കൊക്കെ ചക്കയാണ്. അപ്പോൾ ഇത് അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ട്. ഈ എഴുപത് കാലഘട്ടങ്ങളിലൊക്കെ വിദേശത്ത് നിന്ന് പൈസ വരാത്ത ആ സമയങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ നാടൻ നാട്ടിൽ കംപ്ലീറ്റ് ഉപയോഗിച്ചിട്ടിരുന്ന ചക്കയാണ്. ചക്കയും അതുപോലെ തന്നെ കപ്പ, അതുപോലുള്ള ഭക്ഷ്യസുരക്ഷയിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു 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 വൃക്ഷം തന്നെയാണ് ചക്കയെന്ന് പറയുന്നത്. അപ്പോൾ ചക്കയെ നമ്മൾ ഒരിക്കലും ചക്കയെ ഒന്ന് തള്ളിക്കളയാൻ പാടില്ല. ഇപ്പോൾ അമേരിക്കയിലാണെങ്കിൽ ഒരു ചക്കയുടെ വിലയെന്ന് പറയുന്നത് ഇന്ത്യൻ മണി രണ്ടായിരം രൂപയാണ്. അവിടെ ഭയങ്കര ഡിമാൻഡാണ് ചക്കയ്ക്ക്. എല്ലാവരും ചക്ക വാങ്ങിക്കഴിക്കുന്നുണ്ട്. ഇവിടെ തന്നെ ഇപ്പൊ ചക്ക ചക്കയുടെ കുരു പൊടിച്ചത്, ചക്കയുടെ ചുളയെടുത്ത് ഉണക്കി പൊടിച്ചത്, അങ്ങനെ പിന്നെ ചക്കയുടെ പൊല്ല പൊടിച്ചത്, അതിനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് എറണാകുളത്ത് ഒരു സൂപ്പർ മാർക്കറ്റിൽ ഞാൻ ഈ ഒരു ഏഴ് മാസത്തിന് മുന്നേ ഒരു കിലോ ചക്കപ്പൊടി അന്വേഷിച്ച് വില തിരക്കിയപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു കിലോ ചക്കപ്പൊടിയുടെ വില. ഒരു കിലോ ചക്കക്കുരുവിൻ്റെ വില എന്ന് പറയുന്നത് രണ്ടായിരം രൂപയാണ്. അപ്പോൾ അത്ര ഡിമാൻഡാണ് ചക്കയ്ക്ക്.
ഈ ചുരുമണൽ പ്രദേശങ്ങളിൽ ചക്ക പൊതുവെ കായ്പ് കുറവാണ്. കാരണം എന്ന് വെച്ചാൽ പൂഴി പ്രദേശങ്ങളിലാണ് ഇവിടത്തേക്കാളും കൂടുതൽ കായ്ക്കുന്നത്. അതുകൊണ്ട് ചുരുമണൽ പ്രദേശങ്ങളിലുള്ള ആൾക്കാർക്ക് ചക്ക കുറവായതുകൊണ്ട് ഇവിടെ ഒരു ചക്ക പോലും കളയുന്നില്ല. ആൾ ചക്ക ഉണ്ടായ പല വീടുകളിലും ചക്കയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി അടുത്തടുത്ത വീട്ടുകാരിങ്ങനെ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കുന്നൊരു സ്ഥിതിയാണ് നമ്മ ഈ ചുരുമണൽ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഉള്ളത്. പക്ഷേ നമ്മൾ മറ്റ് ജില്ലകളിൽ, അതായത് കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, തിരുവനന്തപുരം, ഇടുക്കി ജില്ല, അതേപോലെ തന്നെ പിന്നെ പാലക്കാട്, തൃശ്ശൂർ, ആ ഭാഗങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ധാരാളം ചക്കകളുണ്ടാകും. അപ്പോൾ അവിടെ ചക്കയ്ക്ക് കൂടുതൽ ചക്ക ഉണ്ടാകുക കാരണം ദിവസവും ഇങ്ങനെ ചക്ക തിന്ന് തിന്ന് അതുകൊണ്ടായിരിക്കും, മടുത്തിട്ടായിരിക്കും. ഞാനങ്ങനെ യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ റോഡുകളിൽ പല സ്ഥലങ്ങളിലും ചക്ക പഴുത്ത് റോഡിൽ വീണിട്ട് വാഹനങ്ങൾ കയറി ചതഞ്ഞരഞ്ഞു കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. ഏഹ് അപ്പം അങ്ങനെ അവിടെ പൊതുവെ ചക്കയ്ക്ക് ഒരു ഡിമാൻഡ് കുറവായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ബേക്കറിക്കാരൊക്കെ ചക്ക വറുത്ത് വിൽക്കുന്നുണ്ട്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ധാരാളം ഉണ്ടാക്കുന്നുണ്ട് ഈ ചക്ക കൊണ്ട്. അപ്പം ചക്ക എപ്പോഴും നമുക്കൊരു ഒരു ലാഭം തന്നെയാണ്. ഇതിപ്പോൾ നമുക്ക് കഴിക്കാനല്ലെങ്കിലും വിൽക്കാനായിട്ടും എക്സ്പോർട്ടിങ്ങിനും ഒക്കെ നല്ല സൗകര്യമുണ്ട് ചക്കയ്ക്ക്. ഇപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം നാടൻ പ്ലാവിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നാടൻ പ്ലാവ് ധാരാളം ചക്കയുണ്ടാകും. ഒട്ടു പ്ലാവാണെങ്കിൽ പെട്ടെന്ന് രണ്ട് വർഷമൊക്കെ കൊണ്ട് കായ്ക്കും. പക്ഷേ അതിന് പിന്നെ ഈൽഡ് കുറവായിരിക്കും. നാടൻ പ്ലാവാകുമ്പം പ്രത്യേകിച്ചൊരു നമ്മളൊരു വളം ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, ധാരാളം ചക്കയുണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ കൂടുതൽ ഏരിയ സ്ഥലം വേണം ഈ നാടൻ പ്ലാവ് നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടി. അതാണ് അത് മറ്റ് മറ്റൊരു ദോഷം. അപ്പോൾ എൻ്റെ ഈ പ്ലാവിലൊക്കെ കണ്ട എല്ലാ പ്ലാവിലും നിറച്ച് ചക്കയല്ല കണ്ട, മുകളിലോട്ടൊക്കെ നോക്കി എല്ലാ ഭാഗത്തും നല്ല ചക്കയാണ്. മുകളിലോട്ട് അവിടെ ഇവിടെയൊക്കെ ചക്ക കിടക്കുകയാണ് ഈ പ്ലാവിൽ. അപ്പോൾ നമുക്ക് ഞാൻ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് വളമൊന്നും ചെയ്യാതെ തന്നെ ഇഷ്ടംപോലെ ചക്ക ഉണ്ടാകും. അപ്പോൾ ചക്ക ഉണ്ടാകുന്നത്. അപ്പോൾ ആ പ്ലാവിൻ്റെ ഗുണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ തന്നെ ഷുഗർ മാറുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു മെഡിസിനാണ് ചക്കപ്പൊടി. ഒരു സ്പൂൺ വീതം മൂന്ന് മാസം റെഗുലറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഷുഗർ മാറുമെന്നുള്ളതാണ്. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിലെ ഒരു ഡോക്ടർ ഒരു ക്ലാസ് എടുത്തത് ഞാൻ കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞതാണ് റെഗുലറായിട്ട് മൂന്ന് മാസം കഴിച്ചോ ഷുഗർ കംപ്ലീറ്റ് മാറും. പക്ഷേ ഇത് ഇതൊന്നും ആരും റെക്കമെൻഡ് ചെയ്യുന്നില്ല. പക്ഷെ ആയുർവേദ ഡോക്ടർമാരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ വിശേഷവുമായി വരുന്നവരെ വീണ്ടും കാണാം. Okay, bye bye, thank you.